നമസ്കാരം.
നമസ്കാരം.
ആരെയും ബുദ്ധിമുട്ടിക്കാന്നുള്ള എന്റെ ലക്ഷ്യമല്ല.
ആ
ജസ്റ്റ് നിങ്ങളെല്ലാവരും ഈ പറഞ്ഞേക്കുന്നത് കറക്റ്റ് ആണോ എന്ന് നോക്കുക കേട്ടോ. ഞാൻ ആ നിങ്ങളുടെ കയ്യിലുണ്ട് ഏറ്റവും എളുപ്പം നമുക്ക് ആ പ്രോസസ് അങ്ങ് തീർക്കാം. I D card ഉണ്ടോ? എടുത്തു വയ്ക്കുക. എന്തെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസോ എന്തെങ്കിലും മതി.
ആരെങ്കിലും ചെക്ക് ചെയ്ത് പേര് വിളിച്ച് പോയാ പോരെ സാറേ?
ജസ്റ്റ് ഒന്ന് പേ- അല്ല, ഞാൻ ജസ്റ്റ് ചെയ്ത് എനിക്ക് I D card ഞാൻ കുറച്ചു പേരെ വിളിക്കൂ. ജോൺ മാത്യു ഉണ്ടോ? ഐ- ഒന്ന് കാണിക്കൂ. വേണ്ട, മൈക്കൊന്നും വേണ്ട. എത്ര പേരുണ്ടെന്ന് നോക്കി. ജോണാ എങ്ങോട്ടാ പോകുന്നത്?
ഇന്നത്തെ ദിവസം രണ്ടാമത്തെ തവണ എം വി ഡിയുടെ പരിശോധന പുരോഗമിക്കുകയാണ്.
പറഞ്ഞാ ഞങ്ങൾ
വാഴക്കുളം.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് കണ്ടിന്യൂസ് നോക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്, ടൈം കളയണ്ടല്ലോ.
ആ ഇല്ല, ഞാൻ നോക്കിക്കോളാം. ഞാൻ ആ, ഇല്ല ഇല്ല, ടൈം കളയുന്നില്ല. മനോജ് ഉണ്ടോ? മനോജ് തോമസ്.
ആ, അതാണ് സാറേ.
ആ I D എന്തെങ്കിലും കാണിച്ചത്.
I D ഇല്ല. ആ, വേണ്ട, മൊബൈലിലൊന്ന് അടിച്ചു, ആ മൊബൈൽ നമ്പർ ഒന്ന് അടിച്ചു നോക്കിയോ.
അതിന്റെ അതിന്റെ I D ഇല്ലല്ലോ അല്ലേ?
I D ഇല്ല. തൊണ്ണൂറ്റെട്ട് നാനൂറ്റി അറുപത്.
ഓക്കെ ഓക്കെ, I D ഉണ്ടോന്ന് ചോദിച്ചു.
എങ്ങനെയാണ് സാറേ? ഓൺലൈൻ പേയ്മെന്റുമാണ് ചോദിച്ചോ സാർ, അതുകൂടെ നീ മറക്കണ്ടല്ലോ.
ആ ആ, അതൊന്ന് കാണിച്ചു, ആ ടിക്കറ്റ് ഒന്ന് കാണിച്ചേക്കാം.
പേയ്മെന്റ് എങ്ങനെയാണെന്ന് ചോദിച്ചോ.
ഓൺലൈൻ ഉണ്ടോ?
ടിക്കറ്റ് വേണ്ട, വേണ്ട. പൈസ കൊടുത്തേക്കുന്ന ഗൂഗിൾ പേ ഒക്കെ കൊടുത്തേക്കുന്ന പൈസയുടെ ഇതുണ്ട്.
ആ അത് മതി, അത് മതി, അത് മതി.
ആ,
എന്തെങ്കിലും ഒന്ന് കാണിക്കും.
സാറിന്റെ പേരെങ്ങനെ?
മനോജ് തോമസ്. അടിച്ചു നോക്ക്, നമ്പർ വിളിച്ചു നോക്ക് സാറേ.
ജൂലി അജീഷ് ഉണ്ടോ?
നിങ്ങൾ ഇത്രയും ചെയ്തതല്ലേ?
I D ഉണ്ടാവോ? ആ ഓ
വേണ്ട, രണ്ടായിരത്തി അറുന്നൂറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള രണ്ടു പേർക്കുള്ള ഫെയറാ അടച്ചേക്കുന്നത്.
അങ്ങോട്ട് രണ്ടുപേരും യാത്ര ചെയ്തല്ല പോകാൻ ഏതെങ്കിലും ഒരു വണ്ടി ഒന്ന് കൈ കാണിക്കാനാണ് സാറേ. ഏഹ്
കൂടുതൽ ആരായിരുന്നു?
വേണ്ട ശിവകുമാർ.
നമുക്കിട്ട് മാത്രമായിട്ട് ഈ പരിപാടിയായിട്ട് യാത്രക്കാരൻ്റെ ഒക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. ഏഹ്
ജോർജ് എം ഡാനി ഉണ്ടോ? ജോർജ് എം ഡാനി ഒരു എണ്ണം കൂടെ എടുത്തോ. ചാനലിന്റെ ആരൊക്കെയാണ്?
അത് അവരോട് രജിസ്ട്രേഷൻ
ഞാൻ മേടിച്ചോളാം. എത്ര എത്ര അല്ലല്ല, ഞാൻ അതല്ല ഞാൻ അതല്ല പറയുന്നേ.
സീറ്റ് എങ്ങനെയാ സാർ എക്സസ് ആവുന്നത്? അതില്ലല്ലോ സാറേ. അല്ല, അങ്ങോട്ട് പോയ വണ്ടി ഒരു എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നല്ലോ. ഒരു വണ്ടിയെങ്കിലും സാർ ഇതുപോലെ വീഡിയോ പിടിച്ച് ഒരെണ്ണം കാണിച്ചായിരുന്ന കുഴപ്പമില്ല.
നിങ്ങൾ എന്നോട് ഉടക്കാൻ നിൽക്കണ്ട.
ഇല്ല ഇല്ല, ഉടക്കല്ല ഉടക്കല്ല സാറേ, ഈ സമയം കളയാന്നല്ല ഒരു കാര്യമില്ല.
ഞാൻ നിങ്ങളോട് ഉടക്കാൻ നിൽക്കുന്നില്ല. ഇല്ല ഇല്ല, സമയം കളയുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഡ്യൂട്ടി ചെയ്യാണ്, ഞാൻ പോവുകയാണ്.
ചെയ്തു.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ വെറുതെ എന്തിനാ ഉടക്കാൻ നിൽക്കുന്നത് നമ്മള്? വാ, നമുക്ക് നമ്മുടെ ജോലി ചെയ്യാതിരിക്കുന്ന നിവൃത്തിയില്ലോ. വാ.
അല്ല, ഈ കണ്ടി അങ്ങോട്ട് പോയ എട്ട് പത്തെണ്ണം പോയായിരുന്നു, അതിലൊന്നും ജോലി ചെയ്ത് കണ്ടില്ലല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ അത്. വാ. ആ അതുകൊണ്ടാ പറഞ്ഞത്. അത് മനസ്സിലായി. വാ, വരൂ വരൂ.
സാറേ.
ശരി.
ഇന്നത്തെ ദിവസത്തെ രണ്ടാമത്തെ പരിശോധനയാണ്. വാഹനം പുറപ്പെട്ട് രണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ വെച്ച് മൈലപ്പുറയിൽ വെച്ചൊരു പരിശോധന ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വാഴക്കുളത്ത് വെച്ച് വീണ്ടും എം വി ഡിയുടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. പാസഞ്ചർ ലിസ്റ്റ് പരിശോധിക്കുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്നവരെയും പാസഞ്ചർ ലിസ്റ്റിലുള്ള ആളുകളുടെ പേരും ഒക്കെ ഒത്തു നോക്കിക്കൊണ്ടുള്ള ഒരു പരിശോധനയ്ക്ക് ശേഷം റേഷൻ കാർഡൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കുക.
ഇല്ല സാറേ, ഇപ്പൊ ഇത്രയും ഇതായിട്ട് അത്രയും കറക്റ്റായിട്ടല്ലേ വരാനും പറ്റുള്ളൂ.
ആ,